ചാണക്യൻ്റെ അതിശക്തമായ വെളിപ്പെടുത്തൽ: ശത്രുവിനേക്കാൾ അപകടകാരികളായ ഏഴ് തരം ആളുകൾ. പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ജീവിതമെന്ന ഈ മഹത്തായ യാത്രയിൽ നാം പലവിധം ആളുകളെ കണ്ടുമുട്ടുന്നു. ചിലർ നമുക്ക് അനുഗ്രഹങ്ങളാകുന്നു, മറ്റു ചിലർ വെല്ലുവിളികളും. എന്നാൽ നമ്മുടെ ചുറ്റിലുമുള്ള ലോകം പലപ്പോഴും നാം കാണുന്നതിനേക്കാൾ സങ്കീർണമാണ്. ചില വ്യക്തികളുണ്ട്, അവർ പുറമേ ശത്രുക്കളായി തോന്നില്ലായിരിക്കാം, പക്ഷേ അവരുടെ ഉള്ളിൽ ശത്രുവിനേക്കാൾ ഭയങ്കരമായ വിഷം ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. ആചാര്യൻ ചാണക്യൻ തന്റെ അനശ്വരമായ നീതിശാസ്ത്രത്തിലൂടെ അത്തരം ആളുകളെക്കുറിച്ച് നമുക്ക് വ്യക്തമായ സൂചനകൾ നൽകുന്നു. ഇന്ന് നമ്മൾ ചാണക്യന്റെ ആഴമേറിയ ജ്ഞാനത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ശത്രുവിനേക്കാൾ വിഷമുള്ളവരുടെ ഏഴ് ലക്ഷണങ്ങൾ ഓരോന്നായി വെളിപ്പെടുത്താൻ പോകുന്നു. ഇത് കേവലം ഒരു വിവരണം മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കുന്ന ഒരു ഉൾക്കാഴ്ചയായി മാറട്ടെ. ഓരോ നിമിഷവും ശ്രദ്ധയോടെ കേൾക്കുക. ഇത് നിങ്ങളുടെ ആന്തരിക ശക്തിയെ ഉണർത്താൻ സഹായിക്കും. ഒന്ന്, അസൂയയുടെ വിഷം. നമുക്ക് ആദ്യത്തെ ലക്ഷണത്തിൽ നിന്ന് തുടങ്ങാം. അസൂയയുടെ വിഷം. മറ്റൊരാളുടെ നേട്ടത്തിൽ, അവരുടെ സന്തോഷത്തിൽ ആത്മാർത്ഥമായി സന്തോഷിക്കാൻ കഴിയാത്ത ഒരു മനസ്സുണ്ടെങ്കിൽ അവിടെ അസൂയയുടെ വിഷം നിറഞ്ഞിരിക്കുന്നു. അവർ നിങ്ങളുടെ മുന്നിൽ ചിരിച്ച മുഖവുമായി നിൽക്കാം, പക്ഷേ ഉള്ളിൽ നിങ്ങളുടെ സന്തോഷം അവരെ ദഹിപ്പിക്കും. നിങ്ങൾ ഉയരുമ്പോൾ അവർക്കത് സഹിക്കാൻ കഴിയില്ല. ചാണക്യൻ പറയുന്നു, അസൂയയുള്ളവൻ തന്റെ പുരോഗതിയെ തടയുന്നു. അവൻ മറ്റുള്ളവരുടെ പുരോഗതിയിൽ സന്തുഷ്ടനല്ലെങ്കിൽ എങ്ങനെയാണ് അവന് മുന്നോട്ടു പോകാൻ കഴിയുക? നിങ്ങൾ ഓർക്കുക, നിങ്ങൾ വിജയിക്കുമ്പോൾ നിങ്ങളോടൊപ്പം ചിരിക്കുന്നവരും നിങ്ങളുടെ പരാജയത്തിൽ നിങ്ങളെ ചേർത്ത് പിടിക്കുന്നവരുമാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ. എന്നാൽ നിങ്ങളുടെ ഉയർച്ചയിൽ അസൂയപ്പെടുന്നവർക്ക് നിങ്ങളേക്കാൾ വലുതാകാൻ ഒരിക്കലും കഴിയില്ല. അസൂയ അവരുടെ ഉള്ളിലെ അഗ്നിയാണ്. അത് അവരെ തന്നെയാണ് ആദ്യം ദഹിപ്പിക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞ് അത്തരം ആളുകളിൽ നിന്ന് ആരോഗ്യകരമായ അകലം പാലിക്കുക. നിങ്ങളുടെ ഊർജത്തെയും സന്തോഷത്തെയും സംരക്ഷിക്കുക. നിങ്ങളുടെ ആത്മാവിനെ അസൂയയുടെ കരയിൽ നിന്ന് സ്വതന്ത്രമാക്കുക. രണ്ട്, നുണകളുടെ വല നെയ്യുന്നവർ. രണ്ടാമത്തെ ലക്ഷണം നുണകളുടെ വല നെയ്യുന്നവരാണ്. സത്യത്തെ വളച്ചൊടിക്കാനും വ്യാജകഥകൾ പ്രചരിപ്പിക്കാനും അവർക്ക് ഒരു മടിയുമില്ല. അവരുടെ വാക്കുകളിൽ സത്യസന്ധതയുടെ അംശം പോലും കാണില്ല. താൽപ്പര്യങ്ങൾക്കനുസരിച്ച് നിറം മാറുന്നവരാണിവർ. അവരുടെ വാക്കുകളിൽ വഞ്ചനയുടെ കറുത്ത നിഴൽ കാണാം. ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു, നുണ പറയുന്നവനിൽ നിന്ന് എല്ലായ്പ്പോഴും അകലം പാലിക്കുക. ഒരു നുണയ്ക്ക് ആയിരം നുണകളെ സൃഷ്ടിക്കാൻ കഴിയും. സത്യം സൂര്യനെ പോലെയാണ്. അതിനെ എത്ര മൂടിവെച്ചാലും ഒരു നാൾ പ്രകാശിക്കും. നുണകൾക്ക് ക്ഷണികമായ ആശ്വാസം നൽകാൻ കഴിഞ്ഞേക്കാം, പക്ഷേ അവ കാലക്രമേണ തകർന്നു വീഴും. സത്യസന്ധതയാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ധനം. നിങ്ങളെക്കുറിച്ച് വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നവരെ അവഗണിക്കുക. നിങ്ങളുടെ സത്യസന്ധതയും നിങ്ങളുടെ കർമ്മങ്ങളുമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ മറുപടി. നിങ്ങളുടെ ചുറ്റും സത്യത്തെ മാത്രം സ്നേഹിക്കുന്ന ഒരു ലോകം കെട്ടിപ്പടുത്തുക. മൂന്ന്,
കുറ്റം പറയുന്നവരുടെ നിഴൽ. മൂന്നാമതായി, എപ്പോഴും മറ്റുള്ളവരെക്കുറിച്ച് കുറ്റം പറയുന്നവരാണ്. കുറ്റം പറയുന്നവർ നിഴൽ പോലെ നമ്മെ പിന്തുടരും. അവർക്ക് സ്വന്തം ജീവിതത്തിൽ നേട്ടങ്ങളോ സന്തോഷമോ ഇല്ലാത്തതുകൊണ്ട് മറ്റുള്ളവരുടെ കുറവുകൾ കണ്ടെത്താനും പ്രചരിപ്പിക്കാനും അവർ സമയം കണ്ടെത്തുന്നു. നിങ്ങളോടൊപ്പമിരുന്നു മറ്റൊരാളെക്കുറിച്ച് കുറ്റം പറയുന്നവർ നിങ്ങളില്ലാത്തപ്പോൾ നിങ്ങളെക്കുറിച്ചും പറയുമെന്നോർക്കുക. ചാണക്യൻ പറയുന്നു, ഒരു നല്ല സുഹൃത്ത് നിങ്ങളുടെ മുഖത്ത് നോക്കി നിങ്ങളുടെ തെറ്റുകൾ പറയും. കുറ്റം പറയുന്നവൻ നിങ്ങളില്ലാത്തപ്പോൾ നിങ്ങളെക്കുറിച്ച് പറയും. നല്ല വാക്കുകൾക്ക് ജീവൻ നൽകാനും മോശം വാക്കുകൾക്ക് ജീവൻ എടുക്കാനും കഴിയും. മറ്റുള്ളവരുടെ ജീവിതത്തിൽ തെറ്റുകൾ കണ്ടുപിടിച്ച് വിമർശിക്കുന്നതിനു പകരം സ്വയം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ് ബുദ്ധി. നിങ്ങളുടെ ഊർജം ക്രിയാത്മകമായ കാര്യങ്ങൾക്കുപയോഗിക്കുക. നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുന്നവരെ അവരുടെ വഴിക്ക് വിടുക. നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലും ആത്മീയ വളർച്ചയിലും ഉറപ്പിക്കുക. നിങ്ങളുടെ ഉള്ളിലെ സമാധാനം നഷ്ടപ്പെടുത്തരുത്. നാല്. വഞ്ചനയുടെ കഠാര. നാലാമത്തെ ലക്ഷണം നിങ്ങളെ വഞ്ചിക്കാൻ മടിയില്ലാത്തവരാണ്. അവർ നിങ്ങളുടെ വിശ്വാസത്തെ മുതലെടുക്കുകയും അവസരം വരുമ്പോൾ നിങ്ങളെ ചതിക്കുകയും ചെയ്യും. അവർ സ്നേഹം നടിച്ചേക്കാം, പക്ഷേ അവരുടെ ഉള്ളിൽ സ്വാർത്ഥ താൽപ്പര്യങ്ങൾ മാത്രമായിരിക്കും. നിങ്ങളറിയാതെ നിങ്ങളുടെ പിന്നിലൊരു കഠാര ഒളിപ്പിച്ചുവെച്ചവരെപ്പോലെയാണവർ. ചാണക്യൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, വിശ്വസിക്കാത്തവനെ ഒരിക്കലും വിശ്വസിക്കരുത്. വിശ്വസിച്ചവനെയും അമിതമായി വിശ്വസിക്കരുത്. കാരണം ഭയം എപ്പോഴും വിശ്വാസത്തിൽ നിന്നാണുണ്ടാകുന്നത്. വിശ്വാസം ഒരു പുഴയിലെ പാലം പോലെയാണ്. അത് തകർന്നാൽ വീണ്ടും പണിയാൻ വളരെ പ്രയാസമാണ്. ആത്മാർത്ഥതയില്ലാത്ത ബന്ധങ്ങൾ നിങ്ങളുടെ മനസ്സിന് മുറിവേൽപ്പിക്കും. നിങ്ങളുടെ അന്തസ്സിന് ചോദ്യം ചെയ്യുന്നവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നൊഴിവാക്കുക. ആത്മാർത്ഥതയും വിശ്വാസ്യതയുമുള്ള ബന്ധങ്ങൾ മാത്രം കാത്തുസൂക്ഷിക്കുക. വഞ്ചിക്കപ്പെട്ടാലും നിങ്ങളുടെ ഹൃദയത്തിലെ നന്മയും കരുണയും നഷ്ടപ്പെടുത്തരുത്. അത് നിങ്ങളുടെ ശക്തിയാണ്. അഞ്ച്. സ്വാർത്ഥതയുടെ ഇരുട്ട്. അഞ്ചാമതായി അമിതമായ സ്വാർത്ഥതയുള്ളവരാണ്. അവരുടെ ലോകത്തിൽ അവർ മാത്രമാണുള്ളത്. അവർക്ക് അവരല്ലാത്ത മറ്റാരെക്കുറിച്ചും ചിന്തയില്ല. നിങ്ങളുടെ സഹായം ആവശ്യമുള്ളപ്പോൾ അവർ നിങ്ങളെ സമീപിക്കും, പക്ഷെ നിങ്ങൾക്കാവശ്യം വരുമ്പോൾ അവർ അപ്രത്യക്ഷരാകും. അവരുടെ എല്ലാ പ്രവർത്തികളുടെയും പിന്നിൽ സ്വന്തം നേട്ടങ്ങൾ മാത്രമായിരിക്കും. അവരുടെ ഈ ഇരുട്ട് നിങ്ങളുടെ പ്രകാശത്തെ കെടുത്തിക്കളയാൻ സാധ്യതയുണ്ട്. ചാണക്യൻ വ്യക്തമാക്കുന്നു, ഒരാൾ സ്വന്തം നേട്ടങ്ങൾ മാത്രം ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തനിച്ചായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെയാണ് യഥാർത്ഥ സന്തോഷം കണ്ടെത്താൻ കഴിയുന്നത്. സ്വാർത്ഥത ഒരു വ്യക്തിയെ ഒറ്റപ്പെടുത്തുകയും ആന്തരികമായി ദരിദ്രനാക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ചുറ്റും സ്നേഹവും പരസ്പര സഹായവുമുള്ള ഒരു സമൂഹം വളർത്താൻ ശ്രമിക്കുക. സ്വാർത്ഥരായ ആളുകളെ മാറ്റിയെടുക്കാൻ ശ്രമിക്കരുത്. പകരം അവരെ മനസ്സിലാക്കി അവരിൽ നിന്ന് ആരോഗ്യകരമായ അകലം പാലിക്കുക. നിങ്ങളുടെ ഹൃദയം മറ്റുള്ളവരോട് തുറന്നിടുക, പക്ഷേ ശ്രദ്ധയോടെ.
ആറ്. ഉപകാരസ്മരണയില്ലാത്തവർ. ആറാമത്തെ ലക്ഷണം, നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾക്കും സഹായങ്ങൾക്കും ഒരു വിലയും കൽപ്പിക്കാത്തവരാണ്. ഉപകാരസ്മരണയില്ലാത്തവർ നിങ്ങളുടെ സഹായങ്ങളെ മറക്കുകയും പിന്നീടൊരു ഭാരമായി നിങ്ങളെ കാണുകയും ചെയ്യും. എത്ര ചെയ്താലും അവർക്ക് മതിയാവുകയില്ല. അവരൊരുതരം ഊർജ്ജചോരണം നടത്തുന്നവരാണ്. ചാണക്യൻ പറയുന്നു, നന്ദിയില്ലാത്തവൻ പണം പോലെയാണ്. കൊടുക്കുമ്പോൾ അത് കുറയുന്നു. നന്ദി എന്നതൊരു പുഷ്പം പോലെയാണ്. അത് മനസ്സിനെ സുഗന്ധപൂരിതമാക്കുന്നു. നിങ്ങൾ ആത്മാർത്ഥമായി ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് പ്രതിഫലം പ്രതീക്ഷിക്കരുത്. ഉപകാരസ്മരണയില്ലാത്തവരെക്കുറിച്ച് ദുഃഖിക്കരുത്. നിങ്ങളുടെ നന്മ നിങ്ങളുടെ കർമ്മമാണ്. ലോകമൊരു കണ്ണാടിയാണ്. നിങ്ങൾ എന്തു നൽകുന്നുവോ അത് തിരികെ ലഭിക്കും. നിങ്ങളുടെ നന്മയും സ്നേഹവും ഉള്ളിൽ സൂക്ഷിക്കുക. അത് നിങ്ങൾക്ക് ആഴത്തിലുള്ള സന്തോഷം നൽകും.
ഏഴ്. ഉള്ളിലിരിപ്പ് മറയ്ക്കുന്നവർ. ഏഴാമത്തതും ഒരുപക്ഷേ ഏറ്റവും അപകടകരമായതുമായ ലക്ഷണം തങ്ങളുടെ യഥാർത്ഥ ഉള്ളിലിരിപ്പ് അതീവ രഹസ്യമായി സൂക്ഷിക്കുന്നവരാണ്. അവരുടെ ചിന്തകളും ലക്ഷ്യങ്ങളും ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. അവർ നിങ്ങളോട് അടുപ്പം കാണിച്ചേക്കാം, പക്ഷേ അവരുടെ ഉള്ളിൽ നിങ്ങൾക്ക് ദോഷം വരുത്താനുള്ള പദ്ധതികൾ ഉണ്ടാകാം. അവർ പുഞ്ചിരിച്ചുകൊണ്ട് വിഷം തരാൻ മടിക്കാത്തവരാണ്. ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു. ഒരു പാമ്പിനെ വിശ്വസിക്കുന്നതുപോലെയാണ് ഉള്ളിൽ ദുഷ്ടതയുള്ളവനെ വിശ്വസിക്കുന്നത്. ചിലയാളുകൾ പുഞ്ചിരിച്ചുകൊണ്ട് വിഷം തരും. അവരുടെ പ്രവൃത്തികൾ അവരുടെ വാക്കുകളേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കും. ഒരു വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവമറിയാൻ കുറച്ചു സമയമെടുക്കും. സൂക്ഷ്മമായ നിരീക്ഷണവും നിങ്ങളുടെ അന്തർജ്ഞാനവും ഉപയോഗിക്കുക. നിങ്ങളുടെ ഉള്ളിലെ ശബ്ദം കേൾക്കുക. ആരുടെ സാമീപ്യം നിങ്ങൾക്ക് നെഗറ്റീവ് ഊർജം നൽകുന്നുവോ അവരിൽ നിന്ന് ബുദ്ധിപൂർവം അകലം പാലിക്കുക. നിങ്ങളുടെ മനസ്സിനെ ശുദ്ധമായി നിലനിർത്തുക. ദുഷിപ്പുകളിൽ നിന്ന് സംരക്ഷിക്കുക. പ്രിയപ്പെട്ടവരെ, ചാണക്യന്റെ ഈ അതിശക്തമായ ജ്ഞാനം നമ്മളെ ഭയപ്പെടുത്താനല്ല, മറിച്ച് നമ്മളെ ശക്തിപ്പെടുത്താനാണ്. നമ്മുടെ ചുറ്റുമുള്ള ലോകത്തെ കൂടുതൽ വ്യക്തമായി കാണാനും നമ്മുടെ ജീവിതത്തിൽ ആരെയെല്ലാം ഉൾപ്പെടുത്തണം, ആരെയെല്ലാം ഒഴിവാക്കണമെന്ന് തിരിച്ചറിയാനും ഇത് നമ്മളെ സഹായിക്കുന്നു. അറിവ് എന്നത് ആയുധമാണ്. അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം പ്രകാശമയമാകും. ഒരു നിമിഷം കണ്ണടച്ച് നിങ്ങളുടെ ഉള്ളിലേക്ക് ശ്രദ്ധിക്കുക. ഒരു ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കുക. സാവധാനം പുറത്തുവിടുക. നിങ്ങളുടെ ഉള്ളിൽ ഒരു ദിവ്യമായ പ്രകാശം ജ്വലിക്കുന്നത് സങ്കൽപ്പിക്കുക. ഈ പ്രകാശവലയം നിങ്ങളുടെ ആത്മാവിനെ ഒരു കവചം പോലെ സംരക്ഷിക്കുന്നു. അസൂയ, കുറ്റം പറച്ചിൽ, വഞ്ചന, സ്വാർത്ഥത, ഉപകാരസ്മരണയില്ലായ്മ, ഒളിപ്പിച്ചുവെച്ച ദുരുദ്ദേശങ്ങൾ, ഈ വിഷങ്ങളെല്ലാം ഈ പ്രകാശവലയത്തിന് പുറത്താണ്. അവയ്ക്ക് നിങ്ങളെ സ്പർശിക്കാൻ കഴിയില്ല. നിങ്ങൾ സുരക്ഷിതരാണ്. നിങ്ങൾ ശക്തരാണ്.
നിങ്ങളുടെ ഉള്ളിൽ നന്മയും സ്നേഹവും കരുണയും മാത്രം നിറയട്ടെ. ഈ അറിവ് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും കൂടുതൽ ജ്ഞാനത്തോടെയും കരുത്തോടെയും സമാധാനത്തോടെയും ഈ ജീവിതം ജീവിക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉൾക്കാഴ്ച നൽകിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഈ പാഠങ്ങൾ പ്രയോജനപ്രദമാകട്ടെ. ഈ അറിവ് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി പങ്കുവയ്ക്കുക. കൂടുതൽ അറിവുകൾക്കും ആത്മീയ പ്രചോദനത്തിനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഓരോ പങ്കുവയ്ക്കലും ഈ സന്ദേശം കൂടുതൽ പേരിലേക്കെത്തിക്കും. നമുക്ക് വീണ്ടും കാണാം. നന്ദി. ശുഭദിനം.